ഹായ്, ഹലോ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു നാൽപ്പത്തൊന്ന് സെൻറ്റ് വസ്തു കൊടുക്കാനുണ്ട്. അത് മെയിൻ റോഡ് സൈഡിൽ തന്നെ. വസ്തുവിലോട്ട് വരാൻ തന്നെ ഏഹ്, രണ്ട് വഴിയുണ്ട്. ഫ്രണ്ടിൽ കൂടെ ഒരു റോഡ് ഉണ്ട് വസ്തുവിലോട്ട് കയറാൻ. ബാക്ക് വസ്തുവിൻ്റെ ബാക്ക് സൈഡിൽ കൂടെയും വസ്തുവിലോട്ട് കയറാനുള്ള വഴിയുണ്ട്. അത് മെയിൻ റോഡിൽ നിന്ന് തന്നെ. മെയിൻ റോഡ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇത് ആലപ്പുഴ ജില്ലയിലെ കായംകുളത്തിന് വടക്ക് കരിയിലക്കുളങ്ങര, കരിയിലക്കുളങ്ങരയിൽ നിന്ന് പടിഞ്ഞോട്ട് വരുമ്പോൾ പേരാത്തൂക്ക് ജംഗ്ഷൻ വരും. പേരാത്തൂക്ക് ജംഗ്ഷനിൽ നിന്ന് ഒരു ഇരുന്നൂറ് മീറ്ററോളം വന്നു കഴിയുമ്പോഴാണ് ഒരു സൊസൈറ്റി ഉണ്ട്. സൊസൈറ്റി എടുത്ത് നേരെ ലെഫ്റ്റ് തിരിയുന്ന റോഡാണ്, ടാറിട്ട റോഡാണ്. ടാറിട്ട റോഡിൽ കൂടെ വന്നു കഴിയുമ്പോൾ തന്നെ രണ്ട് മതിലിൻ്റെ ഇടയ്ക്കൂടെ വസ്തുവിലോട്ട് കയറാനുള്ള വഴിയുണ്ട്. എല്ലാ വണ്ടികളും ആ വഴി കൂടെ വരാൻ ഉള്ള വീതിയിലുള്ള വഴിയാണ്. അതുകൂടാതെ വസ്തുവിൻ്റെ ബാക്ക് സൈഡിലും മെയിൻ റോഡിൽ നിന്ന് ഈ വസ്തുവിലോട്ട് വരാനുള്ള വഴിയുണ്ട്. അതിന് താല്പര്യമുള്ളൊരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. പിന്നെ വസ്തു ഇപ്പോൾ കാണിച്ചു തരാം. അത് നിലവിൽ അതിനകത്തൊരു വീടുണ്ട്, പഴയ വീടാണ്. അത് നിലവിൽ ഇപ്പോൾ വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ്. ആ വീട് കണക്ക് കൂട്ടേണ്ട, വസ്തുവിൻ്റെ മാത്രമേ പറയുന്നുള്ളൂ. നാൽപ്പത്തൊന്ന് സെൻറ്റ് വസ്തുവിൻ്റെ കാര്യം മാത്രമേ പറയുന്നുള്ളൂ. പിന്നെ വീഡിയോ ഫുള്ളായിട്ട് കാണാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. എന്നാൽ നമുക്ക് വസ്തു കാണാം. ഈ റോഡിൽ കൂടെ വന്നിട്ട് ഇനി റൈറ്റിലോട്ട് തിരിയുന്ന നേരെ വസ്തുവിലോട്ടുള്ള റോഡാണ്. ഇവിടുന്ന് റൈറ്റിലോട്ട് തിരിയുന്നത് എല്ലാ വണ്ടികളും അനായാസം കയറി വരും കേട്ടോ, യാതൊരു ബുദ്ധിമുട്ടില്ലാണ്ട്. ഈ റോഡ് രണ്ട് മതിലിൻ്റെ ഇടയ്ക്കൂടെ റൈറ്റിലോട്ട് തിരിയുന്ന വസ്തുവിലോട്ടുള്ള വഴി. രണ്ട് സൈഡിലും മതിലാണ്. വലിയ വണ്ടികളെല്ലാം സുഖമായിട്ട് കയറിപ്പോകും. രണ്ട് സൈഡിലും മതിലായി, മതിലിൻ്റെ ഇടയ്ക്കൂടെ ആ വസ്തുവിലോട്ടുള്ള വഴി. സൈഡിലത്തെല്ലാം നല്ല വീടുകളും കാര്യങ്ങളൊക്കെ ഉള്ള ഈ വഴിയിലൂടെ നേരെ ആ പുറത്ത് താമസിക്കുന്ന ഡോക്ടർ. ഇതാ ഈ റോഡിൽ കൂടെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ലെഫ്റ്റ് റൈറ്റിലോട്ട് തിരിയുന്ന വഴി. ഈ വഴി കൂടെ നേരെ ചെല്ലുന്ന വസ്തുവിലോട്ടാണ്. ആ ഇതിൻ്റെ ഇടയ്ക്ക് ഒരു മൂന്ന് മൂട് തെങ്ങൊക്കെ ഇപ്പോൾ ഉണ്ട്. തെങ്ങ് വെട്ടിക്കഴിഞ്ഞാൽ സുഖമായിട്ട് വലിയ വണ്ടിയെല്ലാം കയറി വരും. ലോഡ് വീടൊക്കെ വെക്കണമെങ്കിലായാലും സുഖമായിട്ട് എല്ലാ സാധനങ്ങളും ഈ വസ്തുവിലെത്തും. അന്നേരം ഈ സ്ഥലം വരുന്നത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ആലപ്പുഴ ജില്ലയിലെ കായംകുളത്തിന് പടിഞ്ഞാറ് പേരാത്തൂക്ക്, കായംകുളത്തിന് വടക്ക് കരിയിലക്കുളങ്ങരയിൽ നിന്ന് പടിഞ്ഞോട്ട് വരുമ്പോൾ പേരാത്തൂക്ക്, പേരാത്തൂക്കിനൊന്ന് പടിഞ്ഞോട്ട് വരുമ്പം സൊസൈറ്റി ഉണ്ട്. സൊസൈറ്റി അടുത്തുനിന്ന് ആ ഓപ്പറേറ്റീവ് ബാങ്കുണ്ട്. ആ ബാങ്കിൻ്റെ അടുത്ത് നേരെ ലെഫ്റ്റിലോട്ട് തിരിയുമ്പോഴാണ് ഈ വസ്തുവിലോട്ടുള്ള റോഡ്. അന്നേരം ഈ കാണുന്നതാണ് വസ്തു. ഇതിൻ്റെ അതിർത്തിയാണ്ട് കയറി വരുമ്പോഴുള്ള അതിർത്തിയാണ്ട്. കയറി വരുന്ന വഴി ഇതായിരുന്നു. വഴിയിൽ നിന്ന് ഈ മതിൽ കാണുന്ന അങ്ങ് തെക്ക് വരെ കാണുന്ന അതിർത്തി. മൊത്തം നാൽപ്പത്തൊന്ന് സെൻറ്റ് വസ്തുവാണ്. ഇപ്പോൾ ഇവിടെ നിലവിലൊരു വീടുണ്ട്. ഈ വീട് വാടകയ്ക്ക് കൊടുത്തേക്കുവാ. അതുകൊണ്ട് ഇവിടെ കയറി വരുന്നിടത്ത് തെങ്ങൊക്കെ ഇപ്പോൾ ഉണ്ട്. തെങ്ങ് കുറേ ഇപ്പോൾ ഉണ്ട്. നാൽപ്പത്തൊന്ന് സെൻറ്റ് സ്ഥലമുണ്ട്. നിലവിൽ ഇപ്പോൾ വാടകയ്ക്ക് കൊടുത്തതുകൊണ്ട് ഇതിൻ്റെ ഉടമ ഇവിടെ ഇല്ല. ഇത് പഴയ വീടാ. വീട് കണക്ക് കൂട്ടണ്ട. നാൽപ്പത്തൊന്ന് സെൻറ്റ് വസ്തു കൊടുക്കാനുള്ളത്. ഇതിൻ്റെ പുറവശമാണ് കാണിക്കുന്നത്. ഇതിൻ്റെ അപ്പുറത്തോടെ വരുന്നിടത്തൊരു റോഡുണ്ട്. ഇതിൻ്റെ ബാക്കിലൂടെ ചെല്ലുന്നിടത്തും റോഡിലോട്ടാണ് നമ്മൾ ചെല്ലുന്നത്. വസ്തുവിൻ്റെ തെക്കേ അതിർത്തിയാണ് ആ കാണുന്നത്. ആ തെങ്ങ് നിൽക്കുന്നുണ്ടോ? ആ തെങ്ങിൻ്റെ തെക്ക് വശം കാണുന്ന ഇതിൻ്റെ തെക്കേ അതിർത്തി. മൊത്തത്തിൽ നാൽപ്പത്തൊന്ന് സെൻറ്റ് വസ്തുവാണ്.
കണ്ടോ, പടിഞ്ഞാറ് അതിർത്തി എന്ന് വെച്ചാൽ ഇപ്പൊ കണ്ട വീടിന്റെ പുറകുവശമായി കാണുന്നത്. എന്താ മുള്ളുവേലിയിട്ട് നാല് വശം തിരിച്ചിട്ടുണ്ട്. യാതൊരു തരത്തിലുള്ള പ്രശ്നമില്ലാണ്ട് വീട് നിൽക്കുന്നു. വീടിന്റെ തെക്കേ സൈഡായി കാണുന്നത്. തെക്കേ സൈഡ് അങ്ങ് അതിർത്തി കണ്ട് അങ്ങ് വരെ ഉണ്ട്. ആ തെങ്ങ് നിൽക്കുന്ന നമ്മുടെ ഉണങ്ങിയ തെങ്ങ് നിൽക്കുന്ന നമ്മുടെ കണ്ട ആ തെങ്ങ് വരെ അതിർത്തി, തെക്കേ അതിർത്തി. അങ്ങനെ ആ സൈഡിൽ കൂടെ മുള്ളുവേലിയെല്ലാം ഇട്ട് നാല് സൈഡും തിരിച്ചിട്ടുണ്ട്. ഈ വീടിന്റെ ഈ പുറവശം കാണിച്ചു തരാം. അതിനാണ് ഇത് വീടിന്റെ പുറവശം, പടിഞ്ഞാറ് സൈഡ്. ഇവിടെ താമസമില്ലാതെ ഈ പുല്ലൊക്കെ കയറി കിടക്കുന്നത് വാടകയ്ക്ക് കൊടുത്തേക്കും. അന്നേരം ഇതിന്റെ ഉടമ ഇവിടെ താമസമില്ലാണ്ട് മുള്ളുവേലിയൊക്കെ ഇട്ട് എല്ലാം തിരിച്ചിട്ടുണ്ട്. ഇനി ഈ വീടിന്റെ പുറവശത്തോടെ നേരെ നിന്ന് കയറുന്നതും ആ മെയിൻ റോഡിലോട്ടാണ്. അങ്ങനെ രണ്ട് വഴിയുണ്ട് ഈ റോഡിലോട്ട് വരാനുള്ള, രണ്ട് വഴിയുണ്ട്.
നല്ല വലിയ ലോഡും വണ്ടിയെല്ലാം കയറി.
വലിയ ലോഡും വണ്ടികളെല്ലാം വരും. താണ്ടേ
തെക്കപ്പുറത്തൊരു ഉണ്ട്, വടക്കപ്പുറത്തൊരു വീട് ഇപ്പം എല്ലാം പണിയാനുള്ള ഫൗണ്ടേഷൻ എല്ലാം കിടക്കുന്നു, പണി നടക്കുന്നു.
കണ്ടോ? ആ ഈ നിൽക്കുന്ന ഈ വസ്തുവിന്റെ നേരെ വടക്കേ വടക്കേ പുറത്ത് കണ്ട വീടിന്റെ പണി നടന്നുകൊണ്ടിരിക്കും, ഫൗണ്ടേഷന്റെ പണി നടന്നുകൊണ്ടിരിക്കും, തുടങ്ങിയതേ ഉള്ളൂ. ഞാൻ നല്ല രീതിയിൽ കിളിച്ചിപ്പുണ്ട്. ഇതാ വീടിന്റെ വടക്കേ സൈഡ് കേട്ടോ, വീടിന്റെ വടക്കേ സൈഡ്. ഈ വീടിന്റെ വടക്കേ സൈഡിലെ ഒരു വീടിന്റെ പണി നടന്നുകൊണ്ടിരിക്കും ഫൗണ്ടേഷന്റെ. ഇനി ഈ ഈ റോഡിൽ ഈ വസ്തുവിലോട്ട് വരാൻ തന്നെ രണ്ട് വഴിയുണ്ട് മൊത്തം.
രണ്ട് വഴിയാണ് അത് വലിയ, അതെ, അത് നല്ല വലിയ വണ്ടി വാഹനങ്ങളെല്ലാം വരും, വലിയ വണ്ടികളെല്ലാം കയറി വരും.
ആ അത് രണ്ട് മെയിൻ റോഡിലോട്ടാണ് കയറുന്നത്. അതുകൊണ്ട് വലിയ വലിയ വണ്ടികളെല്ലാം കയറി വരും. അതുകൊണ്ട് ഈ വീടിന്റെ പുറവശത്തോട് നേരെ ചെന്ന് മെയിൻ റോഡിലോട്ടാണ് കയറുന്നത്.
രണ്ട് സൈഡും റോഡാണ്.
രണ്ട് സൈഡും റോഡാണ്. വസ്തുവിലോട്ട് വരാൻ രണ്ട് വഴിയാണ് ഉണ്ട്. ഈ ചെന്ന് കയറുന്നത് മെയിൻ റോഡിലോട്ടാണ്. താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. മൊത്തം നാൽപ്പത്തൊന്ന് സെൻറ് സ്ഥലമാണ്. വീട് കൂട്ടണ്ട. ഇത് നേരെ വന്ന് മെയിൻ റോഡിൽ വന്ന് കയറി. അങ്ങനെ ഈ വസ്തുവിലോട്ട് വരാൻ രണ്ട് വഴിയുണ്ട്. ഒരു കാരണവശാലും വഴിക്ക് യാതൊരു പ്രശ്നങ്ങളുമില്ല. നമ്മൾ വീടിന്റെ ഫ്രണ്ടിൽ കൂടെ കയറി വന്ന് കയറി വന്ന് വീടിന്റെ പുറവശത്തോടെ ആ വസ്തുവിലൂടെ കയറി വന്ന് പുറവശത്ത് വരുന്ന വഴിയാണ് ഇത്. ഇതൊരു ഡോക്ടറിന്റെ വീടാണ്, പഞ്ചായത്ത് പ്രസിഡന്റ് വീടായി കാണുന്നത്.
പഞ്ചായത്ത് പ്രസിഡന്റ്.
ഈ സൈഡ് ഈ വീടിന്റെ മതിലിന്റെ സൈഡിൽ കൂടെ അതിന്റെ രണ്ടാമത്തെ വഴി. അങ്ങനെ രണ്ട് വഴിയുണ്ട് ഈ വസ്തുവിലോട്ട് വരാൻ. നാൽപ്പത്തൊന്ന് സെന്റ് വസ്തുവാണ് ഈ കാണുന്ന കൊടുക്കാനിട്ടേക്കുന്ന വസ്തുവാ. വീട് കൂട്ടണ്ട. ഇതാണ് രണ്ടാമത്തെ വഴിയാണ് വസ്തുവിലോട്ട് വരാനുള്ളത്. താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. അങ്ങനെ വസ്തു എല്ലാവരും കണ്ടല്ലോ. നാൽപ്പത്തൊന്ന് സെന്റ് വസ്തു, വീട് കൂട്ടണ്ട. സെന്റിന് ചോദിക്കുന്ന വില എന്ന് പറഞ്ഞാൽ രണ്ട് ലക്ഷം രൂപയാണ് സെന്റിന് ചോദിക്കുന്ന വില. താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. മാക്സിമം വീഡിയോ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Okay, bye.